സർക്കാരിൽ നിന്ന് ജനങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് ജനക്ഷേമ നടപടികളും അവരുടെ സമാധാനവും അവരുടെ നന്മയും ഒക്കെ ലഭിക്കുമെന്നാണ് എന്നാൽ പല കർത്താക്കൾ ചിലർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യുന്ന പലതും ജനക്ഷേമപരമല്ല എന്നതെന്തുകൊണ്ടോ ചില പത്രമാധ്യമങ്ങൾ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നില്ല അതിനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പ്രക്ഷോഭ പരിപാടികളാണ് നമ്മുടെ ജനം വലയുന്ന രീതിയിൽ ഇടയ്ക്കിടെ കൂടുന്ന അടിക്കടി വർദ്ധിക്കുന്ന വൈദ്യുതി ബിൽ കൂടാതെ സഹകരണ പ്രസ്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് പാവപ്പെട്ടവർ അവരുടെ സമ്പാദ്യം മുഴുവൻ കൊണ്ടിടുന്ന ചില ബാങ്കുകളുടെ ചില പരിപാടികൾ ചതിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ സർക്കാർ ജീവനക്കാരുടെ ഡി എ കൊടുക്കാതെ വർഷങ്ങളായി തടഞ്ഞു വെച്ചിരിക്കുന്നതും ഒരിക്കലും നടക്കാത്ത മെഡിസിൻ എന്ന ആരോഗ്യ ഇൻഷുറൻസിന്റെ പേരിൽ എല്ലാ മാസവും സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ പണത്തിൽ നിന്ന് പിടിക്കുന്ന നിർബന്ധിത പെരുമായി പിടിച്ചെടുക്കുന്ന തുക ഇതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ പാട് വിഭജനം എന്നുള്ള പേരിൽ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കുന്ന ഒരു പരിപാടിയും കൂടെ നടപ്പിലാക്കിയിരിക്കുന്നത് നടപ്പിലാക്കാൻ പോകുന്നത് ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത് നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ നോക്കിയാൽ നൂറ് വാർഡുകൾ ഉള്ളത് നൂറ്റി ഒന്ന് ആക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് സാധാരണ കുട്ടികൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ജനസാധ്യതയുള്ള രണ്ട് മൂന്ന് വാർഡുകൾ കുറച്ച് മാറ്റിയ ഒരു വാർഡും കൂടെ കുറിയതായിട്ട് സൃഷ്ടിക്കും അപ്പോൾ അത് നാല് വാർഡുകളെ മാത്രമാണ് അത് സ്വാധീനിക്കുക അല്ലെങ്കിൽ അഞ്ച് വാർഡുകൾ പരമാവധി ഇവിടെ ഇപ്പോൾ നൂറ്റി ഒന്ന് വാർഡ് കൊണ്ടുവരാൻ വേണ്ടി മറ്റുള്ള എല്ലാ വാർഡുകളെയും വെട്ടിമുറിച്ച് തുണ്ടമാക്കി കുറെ വാർഡുകൾ ഇല്ലാതാക്കി പുതിയ കുറേ വാർഡുകൾ ഉണ്ടാക്കി റോഡിന്റെ അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന ചില സ്ഥലങ്ങൾ ഒരു വാർഡിന്റെ കീഴിൽ കൊണ്ടുവരിക ഒരു പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയായിട്ട് കിടക്കുന്നത് രണ്ടു നാട്ടിൽ രണ്ട് ഭാഗമായിട്ട് മുറിച്ചാൽ ഒരു ഭാഗത്ത് പോവുക വേറൊരു വാർഡിന്റെ ഭാഗത്ത് മറ്റു ഭാഗം പോവുക എന്നൊക്കെയുള്ള ഈ നടപടി എങ്ങനെയാണത് ജനങ്ങൾക്ക് നന്മയുണ്ടാക്കുന്നത് ജനങ്ങൾക്ക് ക്ഷേമമാകുന്നത് ഇവിടെ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത് എല്ലാവർക്കും കഷ്ടപ്പാടായിട്ടും ഇനിയിപ്പോൾ എന്താണ് നമ്മളെല്ലാവരുടെയും അഡ്രസ്സ് എന്താണ് ടി സി നമ്പർ വെച്ചേണ്ടി വരുന്നത് നമ്മുടെ ആധാർ കാർഡ് നമ്മുടെ റേഷൻ കാർഡ് പാസ്പോർട്ട് എന്തിന് വോട്ടർ ഐ ഡി കാർഡ് വരെ എല്ലാം നമുക്ക് ടി സി നമ്പറിലാണ് നിൽക്കുന്നത് ഇനിയിപ്പോൾ പതിനായിരക്കണക്കിനുള്ള കെട്ടിടങ്ങളും ലക്ഷക്കണക്കിനുള്ള ആളുകളും ടി സി നമ്പർ മാറ്റാൻ വേണ്ടി ഓടണം നമ്മുടെ ഒന്നും അസ എല്ലാം അസാധുവാണ് നമ്മുടെ എല്ലാ ഐഡന്റിറ്റി കാർഡുകളും ഡോക്യുമെന്റ്സും ഒക്കെ അസാധുവാകാണ് ഇതോടുകൂടി ഇവിടെയുള്ള കോർപ്പറേഷൻ കീഴിലുള്ള കേരളത്തിൽ മൊത്തമുള്ള ജനങ്ങൾ ഇങ്ങനെ ഇതിനു വേണ്ടി നെറ്റ് ഔട്ട് ഓടണം രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങി രണ്ടായിരത്തി പതിനൊന്നിൽ തീർന്ന ജെ സെൻസസ് എന്ന് പറയുന്നത് ഇപ്പൊ പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലത് നീണ്ടു തുടങ്ങിയിരിക്കുകയാണെന്നാണ് പറയുന്നത് പക്ഷെ കോവിഡൊക്കെ ഉള്ളത് കൊണ്ട് നീണ്ടു നീണ്ടു പോകുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത് ആ സെൻസസ് പൂർത്തിയാക്കി പുതിയ ജനസാന്ദ്രതാ റിപ്പോർട്ട് പുറത്തു വരുമെന്നുള്ള ഒരു അവസ്ഥ നിലനിൽക്കേ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസാന്ദ്രത നോക്കിക്കൊണ്ട് കുറെ കണക്കുകൾ കൂട്ടിയെടുത്ത് ഇങ്ങനെ ഒരു വാർഡ് വിഭജനം നടപ്പിലാക്കിയാൽ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അത് മാറ്റിയാൽ എന്ത് ചെയ്യും ഇപ്പൊ തന്നെ പലരും വീടിന്റെ മുന്നിൽ പഴയ ടി സി നമ്പർ ഇതും പുതിയ ടി സി നമ്പർ ചെയ്തെന്ന് വെച്ച് എഴുതിയാലേ പോസ്റ്റ്മാൻ എന്തെങ്കിലും കൊണ്ടു തരുള്ളൂ മണി ഓർഡർ കിട്ടിയാലും രജിസ്റ്റേർഡ് കവർ കിട്ടിയാലും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയുള്ള അറിയിപ്പ് പി എസ് സിന്ന് വന്നാലും പോലും ഇവിടെ ടി സി നമ്പർ തെറ്റാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ കൊടുക്കാറില്ല അതുകൊണ്ട് പലരും പഴയ ടി സിയും പുതിയ ടി സി എന്ന് പറഞ്ഞ് വെക്കാറുണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ മൂന്നാമതൊരു ടി സിയും കൂടെ നമ്മൾ വെച്ചാലേ നമുക്ക് അഡ്രസ്സ് കിട്ടുള്ളൂ എന്ന് പറയും നമ്മുടെ ആണല്ലോ ഏറ്റവും വലുത് അങ്ങനെ ഒരു പ്രക്രിയയിലേക്ക് കേരളം പോകുന്ന ഒരവസ്ഥ ഇത് എന്ത് എങ്ങനെയാണ് ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയതിനകത്തുനിന്ന് എന്ത് ക്ഷേമമാണ് ഇതിനകത്തുണ്ടാകുന്നത് എന്ത് നന്മയാണ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അപ്പം ഇതിന് തീർച്ചയായിട്ടും പുറകെ പ്രത്യേക ഗൂഢ ലക്ഷ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം ആ ലക്ഷ്യം എന്താണെന്ന് തൽക്കാലം ഞാനിപ്പോൾ പറയുന്നില്ല നമ്മളെ എല്ലാവരുടെയും മനസ്സിലാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം താമസിക്കാതെ അത് പുറത്തു വരികയും ചെയ്യും